ഞാൻ ആരംഭിക്കുന്നതേ ഉള്ളൂ. ജീവിച്ചിരിക്കാൻ വിധിയുണ്ടെങ്കിൽ ബാബ നോക്കിക്കോ.
ഞാൻ കള്ളനാ, കണ്ണിച്ചോരയില്ലാത്തവനാ എന്നും എന്നെ കുറ്റപ്പെടുത്താനും തള്ളി പറയാനും അല്ലാതെ എന്നെ കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ നിങ്ങൾ എന്നെങ്കിലും ഈ പടി കയറി വന്നു? എനിക്ക് ഭ്രാന്താണെന്നേ, എല്ലാവരെയും സ്നേഹിച്ചു പോയതുകൊണ്ടുള്ള ഭ്രാന്ത്. ഈ പൊക്കത്തിലും വണ്ണത്തിലും വളർന്ന് എനിക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും.
പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince, underworld prince, അധോ ലോകങ്ങളുടെ രാജകുമാരൻ. ജീവിതം തുടങ്ങിയപ്പോ ഒരു വാശിയോടെ നേടിയെടുത്ത സിംഹാസനം.
തുടങ്ങും. അപ്പൊ ഇറങ്ങിക്കോ മക്കളെ, കല്ലെറിഞ്ഞവരെ കൊണ്ട് കയ്യടിപ്പിക്കുന്ന, കട്ടൗട്ട് വെപ്പിക്കുന്ന കട്ട ഹീറോയിസത്തിനായി ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. ഇതൊക്കെ പണ്ട് അനുഭവിച്ചറിഞ്ഞ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ.